പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
വിക്രത്തിന്റെ അമ്മൂമ്മയുടെ കടന്നുവരവ് വേദയെ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇതോടെ വേദ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു പോകുന്നു. വീട്ടിലേക്ക് ഇതേ തുടർന്ന് എത്തുന്ന മുത്തശ്ശി വേദയെ ചെന്ന് പരിചയപ്പെട്ടിരിക്കുകയാണ്. വേദയെക്കുറിച്ച് ഞാൻ ഒരുപാട് കേട്ടു. നിന്നെ എനിക്ക് വളരെയധികം ഇഷ്ടമായിരിക്കുകയാണ്. നിന്നെ പോലെയുള്ള ഒരു പെൺകുട്ടിയെയാണ് ഈ വീടിന് ആവശ്യം. എന്നാൽ മാത്രമാണ് ഇവിടെ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ എന്നും ഈ വീട് ഇങ്ങനെ തന്നെ മുന്നിലേക്ക് പോവുക തന്നെ ചെയ്യും. നീ എന്തായാലും വിക്രമിനെ വരച്ച വരയിൽ നിർത്തുന്നുണ്ട് എന്നുള്ള കാര്യം എനിക്കറിയാം. എന്തായാലും ഈ വീടിനെ ഇനി നല്ലൊരു ദിശയിലേക്ക് കൊണ്ടുപോകാൻ നിനക്ക് സാധിക്കും. ഞാനും നിന്റെ കൂടെ നിൽക്കാം. ഇത് കേൾക്കുന്ന വേദയ്ക്ക് വളരെയധികം സന്തോഷമുണ്ടായിരിക്കുകയാണ്. മുത്തശ്ശി എൻ്റെ കൂടെ ഉണ്ട് എങ്കിൽ ഞാൻ ഒരു കൈ നോക്കാൻ തയ്യാറാണ്. വിക്രമിനെ നല്ലൊരു ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരിക തന്നെ വേണം. തകർന്നു തുടങ്ങിയ ഈ കുടുംബം നമുക്ക് സംരക്ഷിക്കണം. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. ഇതോടെ മുത്തശ്ശിക്ക് വളരെയധികം സന്തോഷമായിരിക്കുകയാണ്. ഞാനെന്തായാലും വിക്രമിൻ്റെ അച്ഛനെ നിലയ്ക്ക് നിർത്തിക്കൊള്ളാം. നീ നിന്റെ പ്ലാനിങ്ങുകളുമായി മുന്നിലേക്ക് പോവുക. എന്തായാലും പൂർണ്ണ പിന്തുണ എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും നിനക്ക് വേണ്ട എന്നുള്ള ഉറപ്പ് മുത്തശ്ശി കൊടുത്തത് വേദയെ സന്തോഷിപ്പിച്ചിരിക്കുകയാണ്. വേദയുടെ കൂടെ മുത്തശ്ശിയുണ്ട് എന്നുള്ള കാര്യം അറിയുന്നത് വിക്രമിന്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടി ആവുകയും ചെയ്യുന്നു. ഇതോടെ വേദയെ വിക്രം അനുസരിച്ചു തുടങ്ങിയിരിക്കുകയാണ്. Do like, share and subscribe.